മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു രൂപം തന്നെയാണ് നടി മായ വിശ്വനാഥിനുള്ളത്. മായ വിശ്വനാഥിനെ മലയാളികൾക്ക് മറക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ് എന്ന് പറയാം. ഇപ്പോൾ മായ വിവാഹിതയാകാതെ കഴിയുന്നു എന്നതാണ് പ്രേക്ഷകർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പരാതി. മായ ഉടനെ വിവാഹം കഴിക്കുമോ എന്നാണ് പ്രേക്ഷകർ അടുത്തതായി ചോദിക്കുന്നത്. പ്രേക്ഷകരുടെ ചോദ്യത്തിന് മായ ഉത്തരം നൽകുന്നുണ്ട്. പ്രേക്ഷകരുടെ ചോദ്യമൊക്കെ എനിക്ക് മനസ്സിലായി, അവരുടെ ആവലാതിയും എനിക്ക് മനസ്സിലായി. എന്നാൽ ഞാൻ ഉടനെ ഒന്നും വിവാഹം കഴിക്കില്ല എന്നാണ് ഇപ്പോൾ മായ പറയുന്നത്. ഞാൻ വിവാഹം കഴിക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും മായ പറയുന്നു. മായയുടെ വാക്കുകൾ തന്നെ ഇത് മനസ്സിലാക്കുന്നുമുണ്ട് എന്ന് പറയാം. പ്രണയ നൈരാശ്യം കൊണ്ടാണോ വിവാഹം കഴിക്കാത്തതെന്ന് മാധ്യമപ്രവർത്തകർ മായയോട് ചോദിക്കുന്നുണ്ട്. എന്തിന് പ്രണയ നൈരാശ്യം കൊണ്ട് എൻ്റെ ജീവിതം നശിപ്പിക്കണം? എനിക്കെന്താ തലയ്ക്ക് വട്ടുണ്ടോ? അവർ പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ നിൽക്കുകയുള്ളൂ. പലർക്കും പല സംശയങ്ങളും കാണും. ഇന്നീ ലോകത്ത് വിവാഹം കഴിക്കാതെ ജീവിക്കുന്നവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഓരോരുത്തർ അങ്ങനെ ചോദിക്കുന്നത്. എനിക്ക് അത്തരത്തിലൊരു പ്രശ്നമില്ല. പ്രണയ നൈരാശ്യം കൊണ്ടല്ല ഞാൻ ഇങ്ങനെ വിവാഹം വേണ്ട എന്ന് വച്ചിരിക്കുന്നത്. അവരെന്തിനാണോ പോയത് ആ വഴിക്ക് പോകട്ടെ എന്ന് ഞാൻ കരുതുകയുള്ളൂ. നമ്മളെ വേണ്ടാത്തവർക്ക് നമുക്കും വേണ്ട എന്ന് കരുതി ഹാപ്പിയായി ജീവിക്കുക എന്നതാണ് വേണ്ടതെന്നും ഇപ്പോൾ മായ ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട്. അത്രയേ ഉള്ളൂ എന്നും മായ പറയുന്നുണ്ട്. ഞാൻ പോയാൽ 100 പേർ വരുമല്ലേ എന്ന ചോദ്യത്തിന് അയ്യോ എനിക്ക് 100 1000 ഒന്നും വേണ്ട, ഒരാൾ പോയാൽ 100 ഒന്നും വേണ്ട, എനിക്ക് ഞാൻ മാത്രം മതി, എൻ്റെ പ്രണയം എപ്പോഴും എന്നോട് മാത്രമാണെന്ന് നടി പറയുന്നു. മലയാള സിനിമയിലും ടെലിവിഷൻ സീരിയലുകളിലും ചെറുതും വലുതുമായ കഥാപാത്രങ്ങളിലൂടെ സിനിമയിലും ശ്രദ്ധേയമായ വലിയ നടിയാണ് Maya Viswanath. ഇപ്പോൾ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന പല സീരിയലുകളിലും വില്ലത്തിയായിട്ടും അമ്മ വേഷങ്ങളിലുമൊക്കെ തിളങ്ങുന്ന നടിയാണ് മായ. സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. വിവാഹത്തിനോട് ഒരു എതിർപ്പുമില്ല, അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നതിനോട് ഒരു എതിർപ്പുമില്ല. എന്തോ വിവാഹം കഴിക്കാൻ തോന്നുന്നില്ല, അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്നും ഇതിൽ പറയാനില്ല എന്നാണ് ഇപ്പോൾ മായ പറയുന്നത്. മായയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി കൂടി ഇത് മാറുകയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്കത് വളരെയധികം ഇഷ്ടവുമാണ്. മായയെക്കുറിച്ചുള്ള വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അതുകൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് മായയോടുള്ള വാർത്തകളെല്ലാം പ്രേക്ഷകർ ചോദിക്കുന്നത്. മായയെ ഇപ്പോഴും പ്രേക്ഷകർ ഓർത്തിരിക്കുന്നതും ഈ ഒരു വില്ലത്തി കഥാപാത്രങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് കൊണ്ട് തന്നെയാണ്. ഏത് വില്ലത്തി കഥാപാത്രമായാലും തൻ്റെ കയ്യിൽ ഭദ്രമാണ് എന്ന് താരം തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ വില്ലത്തി കഥാപാത്രം മാത്രമല്ല, പാവം കഥാപാത്രങ്ങളും ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നവ്യ നായരുടെ സുഹൃത്തായി എത്തിയിരിക്കുന്ന മായയെ ഇപ്പോഴും പ്രേക്ഷകർ ഓർത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാലത്ത് മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയായ നടി എന്ന് തന്നെ മായയെ വിശേഷിപ്പിക്കാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.